നമസ്കാരം, പെൺവോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും രാഷ്ട്രീയ ജാഥകൾ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ് എന്നത് മാറ്റി നിർത്തിയാൽ വികസനം എപ്പോഴും എത്തുന്നത് വൈകിയാണ് വടക്കൻ മലബാറിൽ എന്ന ആരോപണത്തിന് ഈ തെരഞ്ഞെടുപ്പിലും പ്രസക്തിയുണ്ടോ? കണ്ണൂരും കാസർഗോഡും പദ്ധതികളുടെ കാര്യത്തിൽ ഇപ്പോഴും അവഗണിക്കപ്പെടുകയാണ് എന്ന് പറയാനാകുമോ? വടക്കൻ മലബാറിലേക്ക് വൻകിട വികസന പദ്ധതികൾ ഇപ്പോഴും വരാത്തത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യമാണ് പെൺവോട്ടിന്റെ ഈ എപ്പിസോഡ് ചോദിക്കുന്നത്, വടക്കൻ മലബാറിലെ വികസനത്തെക്കുറിച്ച്. പെൺവോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിചയപ്പെടുത്തുന്നു അതിഥി പാനലിൽ CPM നേതാവ് N Sukanya, Congress നേതാവ് ശ്രീമതി രജനി രാമാനന്ദ്, BJP നേതാവ് ശ്രീമതി N രതി, SUCIയുടെ നേതാവ് R അപർണയും. ആദ്യം ശ്രീമതി സുകന്യ, അത് തന്നെയാണ് ചോദ്യം. കണ്ണൂരിന്റെ പ്രത്യേകിച്ച് ഗതാഗതത്തിൽ തട്ടി നിൽക്കുകയാണോ വികസനം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ 1000 ദിനം പൂർത്തിയാകുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ രംഗത്ത് വലിയ ഒരു കുതിപ്പാണ് വടക്കേ മലബാറിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചോദിച്ചത് ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് ഗതാഗത കുരുക്ക് എന്ന് പറയുന്നത്. ആ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പ്രാവർത്തികമായി കഴിഞ്ഞിരിക്കുന്നു ഈ 3 വർഷം കൊണ്ട്. മുഴുവനായി എന്നല്ല, പക്ഷേ അതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം. ദേശീയപാത വികസനമെന്ന് പറയുന്നത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഇടപെടൽ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു മാറ്റമുണ്ട്.
അങ്ങനെയാണ് ശ്രീമതി രജനി രാമാനന്ദൻ യാഥാർത്ഥ്യമാകുമെന്നാണ് പറയുന്നത്. അപ്പോഴും ഈ കണ്ണൂർ ബൈപ്പാസിന്റെ കാര്യത്തിൽ 4 മീറ്റർ വീതിയുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം മാറിയിട്ടില്ല.
അതായത് എല്ലാ വികസന യാത്രകളും ആരംഭിക്കുന്നത് സപ്തസംഗമ ഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നാണ്. എന്നാൽ കാസർഗോഡ്, നമ്മൾ കണ്ണൂർ കാസർഗോഡിനെ അപേക്ഷിച്ച് അല്പം മാറ്റമുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്നാൽ കാസർഗോഡ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ എവിടെയാണ് വികസനം? 15 വർഷം അവിടെ ആരായിരുന്നു MP എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നന്നായിരിക്കും. ആ 15 വർഷം കൊണ്ട് കാസർഗോഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അവിടുത്തെ MP-ക്ക്, ജനപ്രതിനിധിക്ക് സാധിച്ചു എന്ന് പരിശോധിച്ച് നോക്കിയാൽ വെറും വട്ടപൂജ്യമായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ അല്പം മാറ്റം ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഗതാഗതക്കുരുക്കിന്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും അറിയാം.
ഓക്കെ, വികസനത്തിൽ വടക്കൻ മലബാറിലുള്ള മെല്ലപ്പോക്കിന് ആർക്കാണ് മാർക്ക് കുറയ്ക്കുക, ആർക്കാണ് മാർക്ക് ഇടുക?
വടക്കേ മലബാറിലെ വികസനത്തിന്റെ കുതിപ്പിന് മാറ്റു കുറയ്ക്കുക എന്ന് പറയുന്നത് ഇവിടെ ഭരിച്ച രണ്ട് മുന്നണികൾക്കും തുല്യ അവകാശമുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ 5 വർഷക്കാലമാണ് ഈ ദേശീയപാത പദ്ധതി, അതായത് മാഹി ബൈപ്പാസിന്റെ പണി തുടങ്ങി ഏകദേശം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അതേപോലെ മേൽപ്പാലങ്ങളുടെ പണി കഴിഞ്ഞ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് റെയിൽവേ മേൽപ്പാലങ്ങൾ പണിത് ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ നിയന്ത്രണം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ വിധത്തിൽ ചിന്തിക്കുമ്പോൾ ഈ മോഡി ഗവൺമെന്റ് നല്ല ഒരു സഹായം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പദ്ധതിയാണ് ഇവിടെ MP ആയാലും കാസർഗോഡ് MP ആയാലും ഈ കണ്ണൂരിന്റെ MP Sreemathi ആയാലും ആ പദ്ധതിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് നടപ്പാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ 5 വർഷം കൊണ്ട് കണ്ണൂരിന് പല മാറ്റങ്ങളും വന്നിട്ടുണ്ട് എന്നാണ്.
അപർണ, മാറി മാറി വരുന്ന സർക്കാരുകൾ സംസ്ഥാനത്ത്, കേന്ദ്ര സർക്കാർ, അതെല്ലാം മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും ഉത്തരവാദിത്തമുണ്ട്. വടക്കൻ മലബാറിലെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ എത്രത്തോളമാണ് തെരഞ്ഞെടുപ്പിൽ അതിന് മാർക്കിടുക സ്ത്രീ വോട്ടർമാർ?
മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും, കേന്ദ്രവും സംസ്ഥാനവും ഭരിച്ചിട്ടുള്ള മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും അവർ മുന്നോട്ട് വെക്കുന്ന വികസനമെന്ന് പറയുന്ന കാഴ്ചപ്പാട് അത് ജനങ്ങളെ സംബന്ധിച്ചെന്ന് ഏറ്റവും വലിയൊരു വഞ്ചനയുടെ വാക്കായി മാറിയിരിക്കുകയാണ് വികസനം എന്ന് പറയുന്നത്. സാധാരണക്കാരന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ വികസനത്തിന് മാർക്കിടേണ്ടുന്നതിന്റെ മാനദണ്ഡം അതായിരിക്കണം. ഇവിടെ റോഡ് പണിയുന്നു, പാലം പണിയുന്നു, തോട് പണിയുന്നു, ബസ് സ്റ്റാൻഡ് പണിയുന്നു എന്ന് പറയുന്നത് നാം നികുതി കൊടുത്ത് നമ്മെ ഭരിക്കുന്ന ആ പണം കൊണ്ട് നമ്മെ ഭരിക്കുന്ന നാം വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ അടിസ്ഥാനപര ഉത്തരവാദിത്തമാണ്. അതൊരു മണ്ഡലത്തിന്റെ ആവശ്യകത അനുസരിച്ച് നിറവേറ്റണം. മറിച്ച് നമ്മളുടെ ഈ കണ്ണൂരിനെ സംബന്ധിച്ച് കുടിവെള്ളം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മലയോര മേഖലയിൽ ഞാൻ കഴിഞ്ഞ ദിവസം പര്യടനം പൂർത്തിയാക്കി. മുഴുവൻ ആളുകൾക്കും പറയുവാനുള്ളത് കുടിവെള്ള പ്രശ്നമാണ്. ഇവിടെ പാപ്പിനിശ്ശേരി കോളനി, തുരുത്തിയിലെ കോളനികൾ, അങ്ങനെ എല്ലാ കോളനികളിലും നമ്മളുടെ കാട്ടാമ്പള്ളി കോളനി, അത്തരം കോളനികൾ കുടിവെള്ളം വലിയൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. എന്ത് പരിഹാരമാണ്? ഇന്നലെ നമ്മൾ കണ്ടു കൂത്തുപറമ്പിൽ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം വേസ്റ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഇതിലെന്താണ് ചെയ്യുവാനുള്ളത്?
വടക്കൻ മലബാറിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന പ്രശ്നങ്ങൾ എന്താണ്?
അടിസ്ഥാന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കേരള സർക്കാർ മാറി മാറി വരുന്ന സർക്കാരുകൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള വികസനം നടത്തിയിട്ടുണ്ട്, ഇല്ല എന്നുള്ളതല്ല. ഇവരിപ്പോ ഇവിടെ BJPയുടെ ആള് പറഞ്ഞു അമൃത് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരാണ് കണ്ണൂർ മുനിസിപ്പാലിറ്റി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അന്നത്തെ UPA ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് അന്ന് ആദ്യം അമൃത് പദ്ധതിയിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയെ പരിഗണിച്ചിരുന്നില്ല. വീണ്ടും ഇവിടെ മുഖ്യമന്ത്രിയുടെ അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയാണ് അന്ന് കേന്ദ്രത്തിൽ പോയി UPA സർക്കാരിന് സമ്മർദ്ദം ചെലുത്തി ആ പദ്ധതിയിൽ കണ്ണൂരിനെ ഉൾപ്പെടുത്തി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കണ്ണൂരിൽ അമൃത് പദ്ധതി കണ്ണൂർ കോർപ്പറേഷൻ മൊത്തമായി വ്യാപിക്കുകയും അതോടൊപ്പം തന്നെ കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ വേണ്ടി അന്നത്തെ MLA Abdullakutty ഒരുപാട് എല്ലാ മേഖലകളിലും വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ആ പ്രശ്നങ്ങൾ പക്ഷെ മാറിയോ?
എല്ലാം ഒരുപാട് മാറി.
നമ്മുടെ വികസന നയങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നത് തന്നെയാണ് ചർച്ച. ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടോ? നമ്മുടെ ഇപ്പോൾ ഈ വെള്ളം പിന്നെ ഇവിടെ ചർച്ച ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടല്ലാണ്ട് എന്ത് വെള്ളത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്?
അല്ല, ഒരു പല ഏരിയയിലും കുടിവെള്ള പ്രശ്നമുണ്ടെന്നാണ് നമ്മുടെ അഡ്വക്കേറ്റ് അപർണ പറഞ്ഞത്.
അല്ല, തീർച്ചയായും ഉണ്ട്. തീർച്ചയായും കുടിവെള്ള പ്രശ്നം അതീവ രൂക്ഷമാണ്. ഇപ്പോൾ ആഗോള താപനമടക്കം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ കുന്നുകളും വയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കാണ്ട് എന്ത് വെള്ളത്തിന്റെ വികസനത്തെ പറ്റിയാണ് പറയുന്നത്? വെള്ളം നമ്മുടെ പ്രകൃതി തരുന്ന നമുക്ക് തരുന്നത് സംരക്ഷിക്കുക.
അതായത് അതൊരു ഗ്ലോബൽ ഫിനോമിന്റെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് അല്ലേ?
ഈ നമ്മുടെ BOT ചുങ്കപ്പാത എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് നയങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കുന്നതാണ്. അത് തന്നെ ഏറ്റവും വലിയ ജനവിരുദ്ധ നയം തന്നെയാണ്. നമ്മുടെ 40-30 മീറ്ററിൽ 4 വരി പാത സർക്കാർ പണിയണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ആവശ്യം. അത് നിലവിലുള്ള സാഹചര്യം ആ റോഡ് വികസിപ്പിക്കാൻ ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ അവിടുന്ന് കുടിയൊഴിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം, എല്ലാ സംരക്ഷണവും പുനരധിവാസം അടക്കമുള്ള സംരക്ഷണം കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ടാണ് റോഡ് പോലുള്ള വികസന നയങ്ങൾ നടപ്പിലാക്കേണ്ടത്. അല്ലാണ്ട് BOT ചുങ്കപ്പാതയ്ക്ക് വേണ്ടിയുള്ള ജനങ്ങളെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന ഇത്തരം നയങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ മാറ്റേണ്ടത്.
Okay right, okay right, yes yes okay.
ഒന്ന് ഇവിടെ കുടിവെള്ള പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിച്ചു. ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ MP എന്നുള്ള നിലയിൽ തന്നെ 13 ജലാശയങ്ങളാണ് ഇടപെട്ടുകൊണ്ട്. ഇവിടെ ആനക്കുളം എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. തൊട്ടപ്പുറത്ത് ചിറക്കൽ ചിറ 350 വർഷത്തിന് മുമ്പാണ് അവിടെ ശുചീകരണം നടന്നിട്ടുള്ളത്. ആ ചിറക്കൽ ചിറ നവീകരിക്കുക മാത്രമല്ല, ചിറക്കൽ പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുടിവെള്ള സംഭരണിയായിട്ട് അത് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇടപെടൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഹരിത കേരള മിഷനിലൂടെ ഈ പറഞ്ഞ രൂപത്തിൽ ഇവിടെ ചൂണ്ടിക്കാണിച്ച രൂപത്തിലുള്ള
കുടിവെള്ള പദ്ധതികളിൽ കാലതാമസം വരുന്നുമുണ്ട്, അതുമില്ലേ?
തീർച്ചയായിട്ടും കൊണ്ട് കുടിവെള്ള പ്രശ്നം ഇല്ല എന്ന് നമ്മളാരും പറയുന്നില്ല.
ആ
കാരണം അത്ര കനത്ത ചൂടാണ്.
ആ
പക്ഷെ എങ്ങനെ നമ്മൾ അതിനെ മറികടക്കും? ജനങ്ങൾ ഒന്നാകെ അവരെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഈ വരുന്ന മഴക്കാലത്ത് മഴവെള്ളം സംഭരിച്ചുകൊണ്ട് ഇനി നമുക്ക് ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കുന്ന നിലയിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ഗവൺമെന്റിന്റെ തന്നെ മുൻകൈയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഇനി ഞാൻ തൊഴിൽ എന്നൊരു ഒരു ഒരു
രണ്ടാമതൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇപ്പോ നമ്മളെ വേണ്ടത്ര ഒരു പ്രചരണം കിട്ടിയിട്ടില്ലാത്തൊരു വിഷയമാണ് തോന്നുന്നു. കിഫ്ബിയുടെ ഭാഗമായിട്ട് കണ്ണൂരിലെ 12 റോഡുകൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 738 കോടി രൂപയുടെ കണ്ണൂർ സിറ്റി റോഡ് എന്ന് പറയുന്ന പദ്ധതി ഇപ്പോൾ നടപ്പാകാൻ പോവുകയാണ്. കിഫ്ബി എന്ന് പറയുമ്പോൾ വലിയ പരിഹാസമായിരുന്നല്ലോ ആദ്യം ഉണ്ടായിരുന്നത്. ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ പരിഹാസത്തോടെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ കാണുന്ന ഒരു കാഴ്ച എന്താ? ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിലടക്കം ഒന്നാം പേജിലടക്കം വാർത്തയായിട്ട് വന്നല്ലോ, ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് ചരിത്രത്തിൽ ആദ്യമായിട്ട് മസാല ബോണ്ടുകൾ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, രൂപയിൽ നിക്ഷേപിക്കുന്നു, വിദേശ നാണ്യത്തിലല്ലാതെ രൂപയിൽ നിക്ഷേപിക്കുന്നു, അതിനെയാണ് മസാല ബോണ്ട് എന്ന് പറയുന്നത്. ആ അത്തരത്തിൽ ധനസമാഹരണം നടത്തിക്കൊണ്ട് ചരിത്രപ്രധാനമായ ഒരു നേട്ടത്തിലേക്ക് പോവാണ്.
യെസ്, ഞാനൊന്ന് ഇടപെട്ട് തൊഴിലിനെ കുറിച്ച് പറഞ്ഞു വരികയാണ്.
5000 കോടി രൂപയിലേക്ക് വരികയാണ്.
മാറി മാറി വരുന്ന സർക്കാരുകൾ, എല്ലാവർക്കും ബാധ്യതയുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ പ്രദേശത്തിന്, ഈ മേഖലയ്ക്ക് തൊഴിൽ എത്രമാത്രം ഉറപ്പ് നൽകി?
കണ്ണൂർ എന്ന് പറഞ്ഞാൽ തറിയുടെ നാടായിരുന്നു.
നമ്മൾ കണ്ണൂരെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറയും തറയുടെയും തിറയുടെയും നാടെന്നാണ്. ഇപ്പോൾ പഴയ കാലത്ത് ധാരാളം തുണി മില്ലുകൾ പ്രവർത്തിച്ചിരുന്ന സ്ഥലമായിരുന്നു കണ്ണൂർ. നമുക്കറിയാം, ഒരു തിരുവേപ്പതി മിൽ എല്ലാവരും പലവിടെ ഇരിക്കുന്ന പലരും കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 1000-ഓളം പേർ ജോലി ചെയ്ത തിരുവേപ്പതി മിൽ ഇന്ന് അത് ഏത് സ്ഥാപനമാണെന്ന് ഞാൻ പറയാതെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്നവർക്കും അറിയാം.
അതെങ്ങനെയാ പൂട്ടേണ്ടി വന്നതെന്ന് കൂടി പറയണം, അതിന്റെ കാരണം കൂടി പറയണം.
അതെ അതെ അതെങ്ങനെ അത് പൂട്ടേണ്ടി വന്നത് തൊഴിൽ സമരം കൊണ്ട്, തൊഴിൽ സമരം എവിടെയും തൊഴിൽ സമരം കൊണ്ടാണ് പൂട്ടേണ്ടി വന്നത്. അപ്പൊ ഇന്ന് ആ സ്ഥാപനം അത് ആരുടെ കയ്യിലാണെന്നും അതെന്താണെന്നും ഞാനിപ്പോ ഇവിടെ പറയും, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ പലതരത്തിലുള്ള കൈത്തറിയുടെ നാട്. കൈത്തറി എന്ന് പറഞ്ഞാൽ ഇന്ന് എവിടെയാണ് കൈത്തറി? ഇന്ന് കണ്ണൂരിൽ കൈത്തറി എന്ന് പറഞ്ഞാൽ വളരെ ലോക പ്രശസ്തമായ പിന്നെ വ്യവസായമായിരുന്നു. ഇന്ന് അവിടെ എവിടെയാണ് കൈത്തറി മേഖലയ്ക്ക് ഇന്ന് എന്തൊക്കെയാണ് അപജയം? അത് സർക്കാരുകൾ അതിനുവേണ്ടി ഇപ്പൊ പറഞ്ഞു റോഡ്, പാലം, കുളം എല്ലാം പറഞ്ഞു.
അത് എല്ലാ സർക്കാരുകൾക്കും, മാറി മാറി വന്ന എല്ലാ സർക്കാരുകൾക്കും അതിൽ ഉത്തരവാദിത്തമില്ലേ?
എല്ലാ സർക്കാരുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. അതൊരിക്കലും അതിനെ നിരസിക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇപ്പൊ ഈ 3 വർഷം ഇപ്പൊ നമ്മൾ കഴിഞ്ഞതൊക്കെ മറന്നു. 3 വർഷത്തെ കാര്യമാണല്ലോ ഇപ്പൊ ഇവിടെ എടുത്തു പറയുന്നത്. ആ 3 വർഷം കൊണ്ട് ഈ കൈത്തറി മേഖലകളിൽ നമ്മൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയത്, ആ ഇവിടുത്തെ ജീവനക്കാർക്ക്, തൊഴിലാളികൾക്ക് എന്തൊക്കെ നമ്മുടെ ഭാഗത്ത് ആനുകൂല്യങ്ങൾ നമ്മൾ നൽകിയിട്ട് അതിനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് കൂടി കേൾക്കാൻ താല്പര്യമുണ്ട്.
തകർന്നുപോയ ബീഡി കൈത്തറി വ്യവസായങ്ങൾക്ക് ബദൽ കൊണ്ടുവരാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ അതിൽ പരാജയപ്പെട്ടോ?
മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ രണ്ട് വ്യവസായങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ എന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി സ്മൃതി ഇറാനി 85,000 കോടി രൂപ ഈ കൈത്തറി വ്യവസായത്തിന് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ മലബാറിൽ, അതായത് കേരളം ഭരിക്കുന്ന സർക്കാരുകൾ ആ ഫണ്ട് വേണ്ട വിധത്തിൽ വിനിയോഗിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടിയാണ് തൊഴിൽ സംരംഭകരെ കണ്ടെത്തുകയും അവർക്ക് മുദ്രാ ലോണ്, സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന പേരിൽ പലവിധ വ്യവസായങ്ങളും ഇവിടെ നടപ്പാക്കാൻ വേണ്ടി പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് അതൊന്നും ഇവിടെ നടപ്പിലാക്കാതെ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും, കേന്ദ്ര സർക്കാർ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അത് പേര് മാറ്റി അത് സ്വന്തം അക്കൗണ്ടിൽ കൂടെ അത് ജനങ്ങളിൽ എത്തിക്കുകയാണ് പതിവ്.
അഡ്വക്കേറ്റ് അപർണ, വിമാനത്താവളം വന്നതുകൊണ്ട് മാത്രം മാറുമോ ജീവിത സാഹചര്യം എന്നൊരു ചോദ്യമുണ്ട്. അത് പക്ഷേ മലബാറിലെ വിദ്യാഭ്യാസ മേഖല ഇതിനെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറെ മാറ്റം വന്നിട്ടില്ലേ? കേരളം മൊത്തമായി മാറിയപ്പോൾ ആ ഒരു മാറ്റവും വന്നിട്ടില്ലേ? അതോ അതേപടി നിൽക്കുന്നു തൊഴിൽ പ്രശ്നമടക്കമുള്ളവ?
വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് സ്വകാര്യവൽക്കരണമാണ്. അതെല്ലാവർക്കും ഒരേപോലെ വിദ്യയെ നിഷേധിക്കുകയും പണമുള്ളവന് പ്രൊമോട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ വായ്പ എടുത്ത രക്ഷകർത്താക്കൾ സമരം ചെയ്യുന്ന ഒരു ജില്ലയാണ് നമ്മളുടെ കണ്ണൂർ. വടക്ക് മലബാറിൽ വളരെ വ്യാപകമായി രക്ഷകർത്താക്കൾ സമരത്തിലാണ് വായ്പ എഴുതിത്തള്ളണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതുപോലെ തന്നെ unaided school teachers, pre primary അധ്യാപകർ, ഇത്തരം മേഖലയിൽ പണിയെടുക്കുന്നവരെല്ലാവരും ഒരു സമരത്തിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. സമരം ചെയ്യാത്തവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ചെറുകിട വ്യാപാര മേഖലയെ തകർത്തത് നമ്മുടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ GSTയും നോട്ട് നിരോധനമാണ്. അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് ഇവിടെ നടപ്പിലാക്കി. അപ്പൊ അതിനെന്ത് മറുപടിയാണ് പറയാനുള്ളത്? ചെറുകിട വ്യാപാര മേഖല സമ്പൂർണ്ണമായി തകർന്നു. ഈ തറി കൈത്തറി വ്യവസായം യന്ത്രവൽക്കരണത്തോടുകൂടി വൻതോതിൽ ആളുകൾ പിരിച്ചുവിടപ്പെട്ടു. അവരെ പുനരധിവസിപ്പിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഞാൻ അവിടെ എല്ലാം കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. തൊഴിലാളികൾ വളരെ തുച്ഛമായ തൊഴിലാളികളാണ് അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം വ്യവസായ മേഖലകളെ പിടിച്ചു നിർത്തുവാൻ യാതൊരു നടപടിയും മാറി മാറി ഭരിച്ചിട്ടുള്ളവർ സംസ്ഥാനത്ത് ചെയ്തിട്ടില്ല.
റൈറ്റ്, ഞാൻ ഓഡിയൻസിലേക്ക് വരുന്ന ഒരൊറ്റ ചോദ്യം, ഈ തകർന്നു പോയ ഈ വ്യവസായങ്ങൾക്കൊരു ബദൽ കൊണ്ടുവരാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിഞ്ഞില്ല?
തീർച്ചയായിട്ടും ഇപ്പോൾ അതിൽ പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. എന്തുകൊണ്ട് കൈത്തറി എല്ലാം പുറകോട്ട് പോയി? 91 മുതൽ നടപ്പാക്കിയ നവലിബറൽ നയങ്ങളുടെ ഭാഗമായിട്ടാണ് കയറ്റുമതി ഇല്ലാതായപ്പോഴാണ് കൈത്തറി ഉൾപ്പെടെ തകരുന്ന നിലയുണ്ടായിട്ടുള്ളത്.
എന്തുകൊണ്ടൊരു ബദൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളത്?
ബദൽ കൊണ്ടുവരാൻ തീർച്ചയായും ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നു. കൈത്തറി വ്യവസായത്തെ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 2 ബഡ്ജറ്റിലും കോടികൾ മാറ്റിവെച്ചതെന്ന് മാത്രമല്ല, സ്കൂൾ യൂണിഫോം ഇപ്പൊ നിങ്ങൾ ചോദിച്ചു നോക്കിയേ, ഏത് ഇവിടെ ചറക്കൽ വീവേഴ്സ് ഉണ്ട്, മോറാഴ വീവേഴ്സ് ഉണ്ട്, ചോദിച്ചു ഏറ്റെടുത്ത ഓർഡർ അടിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം ഓർഡറാണ്. അത് ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന കാര്യമല്ലേ യൂണിഫോം കൈത്തറി എന്നുള്ളത്.
ഓക്കെ, ഞാൻ ഓഡിയൻസിലേക്ക് പ്ലീസ്.
ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ട്. 5 വർഷത്തിന് മുമ്പ് കോൺഗ്രസ് ഈ നാട് ഭരിച്ചിരുന്ന, കേരളം ഭരിച്ചിരുന്ന സമയത്ത് നമുക്കൊരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല, എന്താണ് വിദ്യാഭ്യാസം എന്ന് അറിയില്ല. ഇപ്പോഴത്തേത് പറയുമ്പോൾ രണ്ട് തരത്തിൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല പാഠപുസ്തകം ഓണം നേരത്തെ വന്നുകൊണ്ടാണ് പാഠപുസ്തകം തരാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് സ്കൂൾ അടക്കുന്ന സമയത്തിന് മുന്നേ എല്ലാ സ്കൂളിനകത്തേക്കും അടുത്ത വർഷത്തെ അധ്യയന വർഷത്തെ പുസ്തകം കൊടുക്കുന്ന ഒരു മന്ത്രി ഈ നാട്ടിനകത്ത് വന്നിട്ടുണ്ട്. അതും ഒരു മാറ്റം തന്നെയാണ്. വിദ്യാഭ്യാസം സംബന്ധിച്ച് കേരളം ഏറ്റവും മുന്നോട്ട് പോയിട്ടുള്ള കാലഘട്ടമാണ്.
ഓക്കെ, മറുപടി ഇവിടെ.
കിഫ്ബിയിൽ ഇപ്പം ഞാനിവിടെ കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ കൂടിയാണ്. ഒരു അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് കണ്ണൂർ കോർപ്പറേഷൻ ഇപ്പം ഇതായി 3.5 വർഷത്തോളമായി. ആ അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഉള്ളപ്പോൾ തറക്കല്ലിട്ടിട്ട് പോയ ആ ബിൽഡിംഗ് പൊളിച്ചു മാറ്റിയെടുക്കാൻ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ സ്റ്റേഡിയം അവിടെ കിഫ്ബിയിൽ നിന്ന് പണം വരികയാണ്. കിഫ്ബിയിൽ പോയിട്ട് ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പണിയെടുത്ത പ്ലാൻ ഫണ്ടിൽ പോലും പണം കൊടുക്കാൻ ഇന്ന് ട്രഷറിയിൽ പണമില്ല എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കിഫ്ബിയുടെ കാര്യം അത് അവിടെ കിടക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു വികസനം, ഈ 3 വർഷത്തെ വികസനം എന്ന് പറയുമ്പോൾ എടുത്തെടുത്ത് പറയണം. ഇവിടെ എന്ത് വികസനം ഓരോന്നൊന്ന് അക്കമിട്ട് പറയാൻ നമുക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇവിടെ നടന്നത് വെറും കൊലപാതക രാഷ്ട്രീയം. ഇവിടുത്തെ സ്ത്രീ അമ്മ മനസ്സ് ഇവിടെ പ്രതികരിക്കുക ഈ അക്രമ രാഷ്ട്രീയത്തിനും സ്ത്രീകൾക്കെതിരെ സ്ത്രീത്വത്തിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇവിടുത്തെ പ്രവർത്തനവും മാത്രം.
ഓക്കെ
അല്ല, കേരളത്തിലെ വലിയ രൂപത്തിൽ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് തന്നെയാണ് ഈ ഗവൺമെന്റ് വികസന പ്രവർത്തനവും സാമൂഹ്യക്ഷേമ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഗവൺമെന്റിന്റെ വികസന നയം എന്ന് പറയുന്നത് സാമൂഹ്യ നീതി ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള വികസന നയമാണ്. 1200 രൂപയായി പെൻഷൻ വർദ്ധിപ്പിച്ചത്. 5 തവണത്തെ പെൻഷൻ ഏപ്രിൽ മാസത്തേതുപോലും ഈ വലിയ പ്രതിസന്ധിയുടെ ഇടയിലും കൊടുത്ത ഒരു സർക്കാരാണിത് എന്നുള്ളത് നമ്മൾ മറന്നുപോകാൻ പാടില്ല. 5 വർഷം കൊണ്ട് കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത് 50 കോടി കിഫ്ബി അതോടൊപ്പം മറ്റ് വികസനവും.
ഏതായാലും 3 വർഷം കൊണ്ട് അത് തരത്തിലുള്ള വികസനം കണ്ടിട്ടില്ല. അതിന് 2 വർഷം കൊണ്ട് അത്തരത്തിലുള്ള വികസനം ഉണ്ടാവുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു, സന്തോഷിക്കുന്നു. അപ്പം നമ്മൾ ഇതുവരെ എല്ലാ മാസവും 4 മാസത്തെ പെൻഷൻ, അതായത് 4 മാസത്തെ പെൻഷൻ ഓണത്തിന് അങ്ങനെ ആ 4 മാസത്തെ പെൻഷനായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഈ വർഷം ഈ വിഷുവിന്റെ 5700 രൂപ കൊടുത്തത് അതും തെരഞ്ഞെടുപ്പ്, അതായത് അത് തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെ, അത് തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാ.
ഞാൻ അവിടെ പ്ലീസ് പറയട്ടെ, അതേ വിഷയം തന്നെ, അതേ വിഷയം തന്നെ, ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞത്? ആ പറഞ്ഞു. രജനീരാമൻ
പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ 110 രൂപയായിരുന്നു പെൻഷൻ ഉണ്ടായിരുന്നത്. 110 രൂപയിൽ നിന്നും 400 രൂപയായി വർദ്ധിപ്പിച്ചു. ആ 400 രൂപയിൽ നിന്നും കഴിഞ്ഞ ഗവൺമെന്റ് 200 രൂപ വർദ്ധിപ്പിച്ചത് 600 ആക്കി. ആ 600-ൽ നിന്നാണ് 1100 രൂപയിലേക്ക് എത്തിയത്. ആ 1100 രൂപയാണ് 1200 രൂപയായി. ആ 1200 രൂപയാണ് 5600 രൂപ ഏപ്രിൽ മാസത്തെ അഡ്വാൻസ് പെൻഷൻ അടക്കമാണ് ഇപ്പം ആളുകൾക്ക് കിട്ടിയിട്ടുള്ളത്.
അത് തന്നെയാ പറഞ്ഞത്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തന്ത്രം മാത്രമാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണ്.
55 ലക്ഷം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നത്. 55 ലക്ഷം ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നു.
എന്തുകൊണ്ട് കഴിഞ്ഞ മാസം കൊടുത്തില്ല? എന്തുകൊണ്ട് കഴിഞ്ഞ മാസം കൊടുത്തില്ല?
ഒന്നും കൂടി 55 ലക്ഷം ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നു കൈത്തറിയുമായി ബന്ധപ്പെട്ട്.
യെസ്, അല്ലല്ല, ഇവിടെ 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 ഇവിടെ
ഏതാ ഇതിനു മുൻപ് ആഘോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
കഴിഞ്ഞ
ആദ്യമായിട്ടാണോ ആഘോഷം?
ഓണത്തിന് തെരഞ്ഞെടുപ്പുണ്ടായില്ല.
ഡിസംബർ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിട്ടില്ലേ? അതിനു മുമ്പ് ഓണാഘോഷം ഉണ്ടായിട്ടില്ലേ?
കേൾക്കൂ കേൾക്കൂ.
ആദ്യമായിട്ടാണോ ഈ വിഷു വരുന്നത്? അല്ലല്ലോ.
ഓക്കെ ഓക്കെ ശരി. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ പോകുമ്പോ 1.5 വർഷത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു.
ആ ആ
പോകുന്നതിന് മുന്നേ ഒരു ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെക്കുമായിട്ട് ബാങ്കിലും കയറി ഇറങ്ങി എത്ര ആൾക്കാരെ പേര് വേണം. ഞാനും ചിറക്ക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാ. ആ പഞ്ചായത്തിന്റെ കാര്യവും തദ്ദേശ സ്വയംഭരണ കാര്യത്തിന്റെ കാര്യം ഇപ്പോൾ ഇവിടെ പറഞ്ഞു. 1.5 വർഷത്തെ പെൻഷൻ ബാക്കി വെച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോയത്. ആ മൊത്തം തുകയും കൊടുത്തുകൊണ്ടാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ചെയ്തത്.
ഓക്കെ,
അതിൽ കൂടുതൽ എന്ത് ക്ഷേമമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
യെസ് യെസ് യെസ്. ഞാൻ ഒന്ന് ഓഡിയൻസിലേക്ക് പോയിട്ട് വരാം.
പെൻഷന്റെ കാര്യമല്ല പറയുന്നത്, വികസനം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ കണ്ണൂർ MP Shrimati ടീച്ചറുടെ പിന്നെ അധ്വാനത്തിന്റെ ഫലമായി പാർലമെന്റിൽ അതിശക്തമായി വാദിച്ചതിന്റെ ഫലമായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 4 കിണറുകൾ, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കിണർ കാട് മൂടി മറിഞ്ഞ ആ കിണറിൽ ആരും വെള്ളം എടുക്കില്ല.
പറയൂ. ഉണ്ട് ചേച്ചി പറയൂ.
ഇപ്പോഴ് പ്രതിദിനം 21,000 ലിറ്റർ വെള്ളം ഈ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽ യാത്ര ചെയ്യുന്നവർക്കും അതിന് ചുറ്റിപ്പറ്റിയുള്ള ക്വാർട്ടേഴ്സ് ഉള്ളവർക്കും ഉപയോഗിക്കുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞു ശ്രീമതി ടീച്ചർ എന്തായാലും ടീച്ചറുടെ കഴിവിന്റെ ഫലമായിട്ടാണ് 2103 കോടി രൂപയുടെ വികസനം ഈ കണ്ണൂർ പാർലമെന്റിൽ മണ്ഡലത്തിൽ നടത്താൻ കഴിഞ്ഞത് ടീച്ചറുടെ പ്രയത്നത്തിന്റെ ഫലമായി.
Okay okay, yes,
കണ്ണൂരൊരു MP ഉണ്ട് എന്ന് ഇതുവരെ കണ്ണൂരിലെ ജനങ്ങൾക്ക് മനസ്സിലായില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ 15 വർഷം 3 ടേം ഇവിടെ മന്ത്രി MP ആയി. എന്ത് വികസനം അദ്ദേഹം കൊണ്ടുവന്ന്?
okay, right. മറുപടി മറുപടി.
ഞാൻ വരുന്നതിന് മുന്നേ പ്ലീസ്, എന്നിട്ട് അതിഥിയിലേക്ക് പോവാം.
തൊഴിലുറപ്പിന്റെ ദിവസങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് തൊഴിലുറപ്പിന്റെ കൂലികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരമാണ് ആ കൂലികളും എല്ലാം വർദ്ധിപ്പിച്ചിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത്. കേന്ദ്രത്തിന്റെ പൈസ കൊണ്ട് മാത്രമാണ് സംസ്ഥാനത്തിന് കൊടുക്കാൻ പറ്റുന്നത്. അല്ലാണ്ട് കേരള സംസ്ഥാനത്തിന് യാതൊന്നുമില്ല. അത് കേന്ദ്രത്തിന് കിട്ടുന്ന ഫണ്ട് കൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്.
കേന്ദ്ര സർക്കാർ തന്നെയാണ് എല്ലാ നയങ്ങളും കൊണ്ടുവന്നത്. അല്ലാണ്ട് കേരളം മാറി മാറി ഭരിക്കുന്ന LDF UDF എല്ലാം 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 കൊണ്ടുവരുത്ത ആരാരായുള്ള സ്വത്തല്ല, ജനങ്ങളതാണ്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കത്? ആവാസ് യോജന, തൊഴിലുറപ്പ്, തൊഴിലുറപ്പ് പദ്ധതി ആരാ കൊണ്ടുവന്നത്? 1992 വാജ്പേയി ഇന്ത്യ ഭരിക്കുന്ന സമയത്താണ് പിന്നെ തൊഴിലുറപ്പ് കൊണ്ടുവന്നത്. ആ പൈസ 300 ചില്ലറ ഉറുപ്പ അയക്കുന്നത്.
കുടുംബശ്രീ അവരോട് പേര് മാറിപ്പോയതാണ്. അവർ കുടുംബശ്രീയാണ് ഉദ്ദേശിച്ചത്.
അതായത് വികസന പ്രശ്നങ്ങൾ ഇപ്പോഴില്ല എന്ന് തന്നെ.
ഇന്ത്യയിൽ നിന്നിട്ട് ചൈനക്ക് ജയ് വിളിക്കുന്നുണ്ടല്ലേ, ആ സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടാവും.
നിങ്ങൾ ഈ പങ്കെടുക്കുന്നവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്, കാര്യങ്ങളൊന്ന് പഠിച്ചിട്ട് പറയണം എന്നുള്ള ഒരു ദയനീയമായിട്ടുള്ള അഭ്യർത്ഥന വെക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി ഇവിടെ ആര് കൊണ്ടുവന്നു എന്നുള്ളത് പഠിക്കണം.
അത് പ്രായമുള്ള ആളോട് പേര് മാറിപ്പോയതാന്ന് പറയുന്നത്. അവര് കുടുംബശ്രീയാണ് ഉദ്ദേശിച്ചത്. അവര്
തൊഴിലുറപ്പ് പദ്ധതി ആര് കൊണ്ടുവന്നു എന്ന് പഠിക്കണം.
തൊഴിലുറപ്പ് പദ്ധതി ആരാ കൊണ്ടുവന്നത്? അത് ഇടതുപക്ഷമൊന്നുമല്ലല്ലോ കൊണ്ടുവന്നത്.
എന്തുമാത്രം ഇവിടെ എത്രമാത്രം തൊഴിലവസരങ്ങൾക്ക് കൂലി കൊടുക്കാനുണ്ട് എന്ന് പഠിക്കണം. ഇപ്പൊ ഇവിടെ പറഞ്ഞു തൊഴിലവസരങ്ങളുടെ പ്രതിദിനം 2 കോടി യുവജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. 5 വർഷം കൊണ്ട് 10 കോടി യുവാക്കൾക്ക്, എത്ര യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തു എന്ന് ഇവിടെ പറയാൻ പറ്റുമോ?
ശരി, ഓക്കെ. അതായത് വികസന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കാനില്ല എന്നാണ് പറയുന്നത്.
തൊഴിലുറപ്പ് പദ്ധതി വാജ്പേയി സർക്കാരാണ്. അദ്ദേഹത്തോട് പ്രായമുള്ള സ്ത്രീയല്ലേ, അവരോട് പേര് പറയുന്നത് മാറിപ്പോയി. പിന്നെ ആവാസ് യോജന, പ്രധാനമന്ത്രിന്റെ ആവാസ് യോജനയാണ് നിങ്ങളിവിടെ ലൈഫ് എന്ന പദ്ധതിയിൽ ഇവിടെ നടപ്പിലാക്കുന്നത്. പിന്നെ ആശാ വർക്കർമാർക്കുള്ള വേതനം ഇപ്പോൾ ഉയർത്തിയത് കേന്ദ്ര സർക്കാരാണ്. 1500 രൂപ വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും 750 രൂപയും കൊടുക്കുന്നത് പ്രധാനമന്ത്രി കേന്ദ്ര മന്ത്രിയാണ്. ഇവിടെ ആശാ വർക്കർമാർക്കുള്ള ദിവസക്കൂലി വർദ്ധിപ്പിച്ചതും കേന്ദ്ര സർക്കാരാണ്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ,
ആയുഷ്മാൻ ഭാരത് എന്നുള്ള ഇൻഷുറൻസ് പദ്ധതി കേന്ദ്ര സർക്കാർ 5 ലക്ഷം രൂപ പാവപ്പെട്ട രോഗികൾക്ക് നടക്കുന്ന ധനസഹായം നൽകുന്ന ആ പദ്ധതിയും LDF സർക്കാർ പേര് മാറ്റി ഇവിടെ നടപ്പിലാക്കുന്നു.
അല്ല ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒറ്റൊരു കാര്യം. IAYയുടെ പേര് മാറ്റി PMAY ആക്കി, പ്രധാനമന്ത്രി ആവാസ് യോജന.
എന്ത് പദ്ധതി കേന്ദ്രത്തിൽ നിന്ന് തീരുമാനിച്ചാലും അതിവിടെ പേര് മാറ്റി നടക്കുന്ന ഒരു നയമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്.
ഓക്കെ, ഞാനൊന്ന് ഇടപെടുന്നു, സമയപരിമിതി കൊണ്ട്.
അല്ല ഒറ്റൊരു കാര്യം, പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് ഫണ്ട് എത്രയായി കൊടുക്കാത്തത്?
അതായത് എന്ത് ചെയ്തില്ല എന്നല്ല, എല്ലാവരും ചെയ്തിട്ടുണ്ട്, ചെയ്തതെല്ലാം ഞങ്ങളാണ് എന്നുള്ള
കേന്ദ്ര
നിങ്ങളുടെ പഞ്ചായത്തിന്റെ
അവകാശവാദങ്ങളാണല്ലോ ഇവിടുന്ന് കൂടുതൽ കേൾക്കുന്നത്.
സർക്കാരാണല്ലോ ആ ഫണ്ട് ഇവിടെ
ഭാഗമായി
പിന്നെ എങ്ങനെയാണ് വടക്കേ
കൊടുക്കുന്നത്.
ഫണ്ട് മാറ്റി
മലബാറിൽ
എന്തുകൊണ്ട് അതിന് പേര്
വെച്ചിട്ട് കേന്ദ്രം
വികസനമില്ല എന്ന്
മാറ്റി ഇവിടെ
സഹായം കിട്ടാതെ
എങ്ങനെ പറയുന്നത് അപർണ?
നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ, റൈറ്റ്, പ്ലീസ് പ്ലീസ്, പറയട്ടെ പറയട്ടെ, പ്ലീസ് പറയട്ടെ.
എല്ലാവരും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആർക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ് പ്രധാന ക്വസ്റ്റ്യൻ. നമ്മളുടെ നാട്ടിൽ വികസനം ഉണ്ടാവുന്നുണ്ട്, അത് നാട്ടിലെ കോർപ്പറേറ്റുകൾക്കാണ്, കേന്ദ്രം ഭരിക്കുന്നവരാണെങ്കിലും സംസ്ഥാനം ഭരിക്കുന്നവരാണെങ്കിലും. ഇവിടെ എന്തെങ്കിലും നേടുന്നുണ്ടെങ്കിൽ, തൊഴിലാളികൾ അധ്വാനിക്കുന്നവർ എന്തെങ്കിലും നേടുന്നുണ്ടെങ്കിൽ അവർ സമരം ചെയ്തിട്ടാണ്. ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞു, എത്രയോ വർഷങ്ങളായി അവർ സമരം ചെയ്തു. ഈ അടുത്ത് അവർ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി, അതിനുശേഷം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് 2000 രൂപ അവർക്ക് വേതന വർധനവ് പറഞ്ഞത്. അതല്ലാതെ ഒരു ദാനമായി സാധാരണക്കാരന്റെ പ്രശ്നത്തിൽ ഒരു ഗവൺമെന്റുകളും ഇടപെട്ടിട്ടില്ല.
ചുരുങ്ങിയ വാക്കുകൾ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം, പ്ലീസ്
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2014 തെരഞ്ഞെടുപ്പിൽ BJP നമ്മോട് പറഞ്ഞത് 15 ലക്ഷം രൂപ നിങ്ങൾ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഭരണത്തിലേറിയാൽ അടുത്ത മാസം മുതൽ വരുമെന്നായിരുന്നു.
പ്ലീസ്, ചുരുക്കി.
5 വർഷം പൂർത്തിയായി ഇറങ്ങുമ്പോൾ എത്ര
റൈറ്റ്,
ശരി ശരി,
15 പൈസ ആരുടെയെങ്കിലും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നന്നായിരുന്നു.
അത് അത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ കള്ളപ്പണം പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ,
കള്ളപ്പണം
ഓരോരുത്തരുടെ അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വീതം ഇടാനുള്ള കള്ളപ്പണം ഇവിടെയുള്ള മുൻപിലുള്ള ഭരണാധികാരികൾ
ഒരു കാര്യം എന്നിട്ട് എവിടെയും കള്ളപ്പണം പിടിച്ചെടുത്തിട്ടുണ്ടോ?
ഒരു കാര്യം പറയാനുള്ളത്,
എടുത്തിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്.
ശ്രീമതി സുകന്യ, അതാ വിഷയം വിട്ടുപോകാണ് വടക്ക്, നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അല്ലാതെ അത് വെറുതെ എല്ലാവർക്കും ദാനം കൊടുത്ത് തീർക്കാൻ അങ്ങനെ ഫണ്ട് കെട്ടിക്കിടക്കുന്നുണ്ടോ?
എനിക്ക് പറയാനുള്ളത് തീർച്ചയായും ഒരു സംശയവുമില്ല, വികസനമെന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകളിലേക്ക് വരെ ചെല്ലുമ്പോൾ മാത്രമാണ് അത് അർത്ഥപൂർണ്ണമാകുന്നത്, ഒരു സംശയവുമില്ല. അതുതന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. ഞങ്ങൾ പറയുന്നില്ല കേരളത്തിലെ അല്ലെങ്കിൽ വടക്കേ മലബാർ പൂർണ്ണമായി എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നൊന്നും, പക്ഷെ പരിഹരിക്കാനുള്ള ഒരു ശ്രമം ഇവിടെയുണ്ട്. പറഞ്ഞത് നടപ്പിലാക്കുമെന്നുള്ള ഒരു ഉറപ്പ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഏതായാലും സമയപരിമിതി കൊണ്ട് ചർച്ച അവസാനിപ്പിക്കുകയാണ്.
അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറയാനുള്ളത്.
വികസന പ്രശ്നങ്ങൾ ഉയർത്തിക്കൂടി തന്നെയാണ് സ്ത്രീ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്നത്. വടക്കൻ മലബാറിന് വികസനം അത്യന്താപേക്ഷിതം തന്നെയാണ്. അത് രാഷ്ട്രീയ പാർട്ടികളുടെ വാഗ്ദാനങ്ങൾ മാത്രമായി ചുരുങ്ങരുത് എന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് പെൺവോട്ട്. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.